ശ്യാമേ, ദൈവത്തിൻ്റെ കയ്യൊപ്പ് പോലെ ഈ ഷെമി ജീവനോടെ ഉണ്ട്. അത് വലിയ ആശ്വാസമാണ് നമ്മളെ സംബന്ധിച്ച്. കേരളത്തെ നടുക്കിയ കൊലപാതകത്തിൻ്റെ ജീവിച്ചിരിക്കുന്ന ഏക ദൃക്സാക്ഷി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, അല്ലേ?
ഉം. അതെ,
ആദ്യം എനിക്ക് തോന്നുന്നു കൊലപ്പെടുത്താൻ ശ്രമിച്ചത് ഈ ഷെമിയാണ്, മാതാവിനെ തന്നെയാണ് കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. പക്ഷേ നമ്മളതെല്ലാം പറഞ്ഞു.
നമ്മൾ ഇന്നലെ അത് പറഞ്ഞല്ലോ, പറഞ്ഞു
പക്ഷേ അവർ വൈകുന്നേരം ആയപ്പോഴും അവർ ജീവനോടെ ഉണ്ടായിരുന്നു.
ജീവനോടെ ഉണ്ടായിരുന്നു. എല്ലാവരും പറഞ്ഞത് ആദ്യം ആക്രമിച്ചത് ആ വാപ്പുമ്മയാണ് ആണെന്നായിരുന്നു.
പാപ്പുമ്മയാണ്, സൽമാ ബീവി.
സൽമാ ബീവി അല്ല, ഷെമിയാണ്.
അല്ല അല്ല ഷെമിയാണ്. പക്ഷെ അവർ ജീവനോടെയുണ്ട്. അത് വലിയ ആശ്വാസമാണ്.
ഉം.
എന്താണ് അതിൻ്റെ അപ്ഡേഷൻ? ഈ Afan അഫാനെ സംബന്ധിച്ച് കുറേ അധികം കാര്യങ്ങൾ ഇങ്ങനെ വിവരങ്ങൾ തുടക്കം മുതൽ തന്നെ വരുന്നുണ്ട്.
ഉം.
സാമ്പത്തിക ബാധ്യതയുണ്ട്, ലഹരിക്കടിമയാണ്, പിന്നെ മദ്യപിച്ചിരുന്നു. ഈ ആദ്യത്തെ കൊലപാതകം ചെയ്തതിന് ശേഷം ബാറിൽ പോയിരുന്നു, അവിടുന്ന് മദ്യവുമായിട്ട് തിരികെ വന്നു എന്നൊക്കെയുള്ള വാർത്തകൾ വരുന്നുണ്ട്.
ഉം.
പിന്നെ സ്വർണം പണയം വെച്ചു. ഇയാൾക്ക് തന്നെ ഇയാളുടെ തന്നെ സാമ്പത്തിക ബാധ്യതകൾ, ഈ വാപ്പയുടെ സാമ്പത്തിക ബാധ്യത കാരണമാണെന്നാണ് ആദ്യം പറഞ്ഞതെങ്കിലും ഇയാൾക്ക് സാമ്പത്തിക ബാധ്യതകളുണ്ട്.
ഉം.
അപ്പോൾ അത് തീർക്കാൻ വേണ്ടിയിട്ടാണ് ഇയാളുടെ മനോനിലയെക്കുറിച്ചൊക്കെയുള്ള അന്വേഷണം വേണ്ടി വരും എന്ന് പറയുന്നു. എന്തായാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ അത് മാത്രമല്ല, ഈ വളരെ കൃത്യമായി ഒരു പ്രൊഫഷണൽ കില്ലർ എങ്ങനെയാണ് ഒരു കൃത്യം നടത്തുന്നത്, കുറ്റകൃത്യം നടത്തുന്നത്, അതുപോലെയാണ് ഓരോരുത്തരെയും ഇയാൾ കൊന്നിരിക്കുന്നത്. അതും അന്വേഷിക്കപ്പെടേണ്ടതാണ്. എങ്ങനെയാണ് ഇത്ര കൃത്യമായി ഇയാൾക്ക് കൊല്ലാൻ സാധിച്ചത്? ഇയാൾക്ക് ഇങ്ങനെ ഒരു പരിശീലനം വല്ലതും കിട്ടിയിട്ടുണ്ടോ? അതും ശരിക്കും പറഞ്ഞാൽ നമ്മൾ അന്വേഷിക്കേണ്ടതല്ലേ?
പരിശീലനത്തിനൊന്നും ആവശ്യം ഇപ്പോൾ ഇല്ല. ആരും വിളിച്ച് പരിശീലനം നൽകേണ്ട ആവശ്യമില്ല. ഗൂഗിൾ ഇതെല്ലാം പറഞ്ഞു കൊടുക്കും.
ആ ഗൂഗിൾ സെർച്ച് ചെയ്തിട്ടുണ്ട് ഇയാൾ.
ഗൂഗിൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഗൂഗിളിനകത്ത് ഗൂഗിളിനോട് ചോദിച്ചാൽ ഗൂഗിൾ പറഞ്ഞു തരും. ഗൂഗിളിനോട് ഇപ്പോൾ എന്ത് കാര്യം ചോദിച്ചാലും ഗൂഗിൾ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു സെർച്ച് ഓപ്ഷൻ നോക്കിയാൽ മതി. നമുക്ക് എന്തും കണ്ടുപിടിക്കാൻ ഇപ്പോൾ മാർഗമുണ്ട്. എവിടെയും പോയി പഠിക്കേണ്ട കാര്യമില്ല.
ഇല്ല.
എവിടെയും പോയി ഒന്നും പ്രത്യേകിച്ച് പഠിക്കേണ്ട ആവശ്യകത ഇപ്പോൾ ഇല്ല. നമുക്കിതൊക്കെ നോക്കി പഠിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇപ്പോൾ ഷെമിയുടെ ആരോഗ്യത്തിൽ നിന്ന് തുടങ്ങാം. ഷെമിയുടെ പിന്നെ ആരോഗ്യനിലയിൽ പുരോഗതിയുണ്ട്. അവർക്ക് സംസാരിക്കാൻ സാധിക്കുന്നുണ്ട്. സംസാരിക്കാൻ ഇന്നലെ വൈകിട്ട് മുതൽ അവരുടെ ആരോഗ്യസ്ഥിതി സ്റ്റേബിളാണ്, വേരിയേഷൻ ഉണ്ടാവുന്നില്ല.
ഇല്ല.
ഇപ്പോൾ ബി പിയിലാണെങ്കിലും മറ്റേതെങ്കിലും ആരോഗ്യപരമായിട്ടുള്ള ഘടകങ്ങളിലാണെങ്കിലും അവർക്ക് മാറ്റങ്ങൾ ഇല്ലാതെ സ്ഥിരതയുണ്ട്, കൺസിസ്റ്റൻസി ഉണ്ട്, സ്റ്റേബിളായിട്ട് തുടരുകയാണ്. ഇന്നലെ വൈകിട്ട് മുതൽ അവരോട് അവർ ഡോക്ടേഴ്സിൻ്റെ ചോദ്യങ്ങളോട് പ്രതികരിക്കുന്നുണ്ട്.
ഇളയ മകനെ അന്വേഷിക്കുന്നുണ്ട് എന്ന് പറയുന്നു.
ആ ഇളയ മകനെ ചോദിക്കും, ഡോക്ടേഴ്സിനോടത് ചോദിച്ചിട്ടില്ല. ഡോക്ടേഴ്സ് അല്ലെങ്കിലും ചോദിക്കില്ല. ഡോക്ടേഴ്സ് ഒരിക്കലും ചെന്ന് നിന്ന് പിന്നെ എന്തായിരുന്നു സംഭവിച്ചത് എന്നൊന്നും അവരങ്ങനെയൊന്നും ചോദിക്കില്ല. പ്രൈവറ്റ് പ്രൈവറ്റ് ഹോസ്പിറ്റലിലെ ഡോക്ടേഴ്സ് അല്ലേ, അവരതൊന്നും ചോദിക്കില്ല.
ഇല്ല ഇല്ല ഇല്ല.
അവർ ആരോഗ്യനില എങ്ങനെയുണ്ട്, ഇപ്പോൾ എന്തെങ്കിലും പിന്നെ തോന്നുന്നുണ്ടോ, അല്ലെങ്കിൽ വൊമിറ്റ് ചെയ്യാൻ തോന്നുന്നുണ്ടോ, അല്ലെങ്കിൽ പെയിനുണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങളെ ഡോക്ടേഴ്സ് ചോദിക്കത്തുള്ളൂ. പിന്നെ ഡോക്ടറുടെ ഒരു അഭിപ്രായം അനുസരിച്ച് മാത്രമേ പോലീസിന് മൊഴിയെടുക്കുകയുള്ളൂ, മൊഴിയെടുക്കത്തുള്ളൂ. ഇപ്പം നിലവിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് ഡോക്ടറുടെ പിന്നെ അധികാര പരിധിയിലാണ് നിൽക്കുന്നത്. അവിടെ പോലീസിന് റോളില്ല.
റോളില്ല,
ഡോക്ടർ സമ്മതിച്ചാൽ മാത്രമേ ഷെമിയുടെ മൊഴി പോലീസ് എടുക്കാൻ ശ്രമിക്കുകയുള്ളൂ.
മൊഴിയെടുക്കാൻ പറ്റുള്ളൂ.
ഇപ്പം അവരിപ്പോൾ ഉള്ളത് ക്രിട്ടിക്കൽ കെയർ യൂണിറ്റിലാണ്. ഇനിയൊരു രണ്ട് ദിവസവും കൂടി അവരവിടെ തന്നെ ഉണ്ടാകും. തലക്കേറ്റിരിക്കുന്ന പരിക്കുണ്ട്, അവരുടെ തലയോട്ടിയിൽ പൊട്ടലുണ്ട്, തലയോട്ടിയിൽ പൊട്ടലുണ്ട്, അവരുടെ താടിയെല്ല് തകർന്നിട്ടുണ്ട്. പിന്നെ കഴുത്തിൽ ഒരു കളർ ചേഞ്ച്,
എനിക്കൊന്ന് ഷാളിട്ടും മുറുക്കിയിട്ടും മുറുക്കിയും
ഷോ ഷോളിട്ട് മുറുക്കിയുണ്ട് എന്നാണ് നമ്മൾ പറഞ്ഞു. അതൊക്കെ ഷോളിട്ടവരെ മുറുക്കിയിട്ടാണ് ഭിത്തിയിൽ പിടിച്ചിടിച്ചിരിക്കുകയാണ് അവരെ. ആ ഭിത്തിയിൽ രക്തക്കറയുണ്ട്. ആ രക്തക്കറയുള്ളത് കൊണ്ട് തന്നെ പിന്നെ അവിടെ അതിൽ പിടിച്ചാണ് അടിച്ചിരിക്കുന്നത്. അവരെ ചുറ്റികൊണ്ട് ആക്രമിച്ചിട്ടില്ല.
ഇല്ല.
ചുറ്റികൊണ്ട് ആക്രമിച്ചത് രണ്ടാം ഘട്ടത്തിലാണ് എന്നും പോലീസ് പറയുന്നുണ്ട്. അതായത് പോയി ഏറ്റവും അവസാനം തിരിച്ചു വന്ന് മദ്യപിച്ചുകൊണ്ടിരിക്കുക ഇവരുടെ ഞരക്കം മുറിയിൽ കേട്ടിട്ടും വീണ്ടും അവരെ പോയി തലയ്ക്ക് അടിച്ചു എന്നുള്ളതാണ്. ജോണേട്ടൻ പറയുന്നത് പോലെ ഒരു ദൈവത്തിൻ്റെ ഒരു കയ്യൊപ്പ് ഇക്കാര്യത്തിൽ ചില കേസുകളിൽ ഒരു ടച്ച് ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് വേണം പറയാൻ.
അതെ,
ഒരു രക്ഷപ്പെട്ട് വരണം എന്നുള്ളതാണ് നമ്മുടെയും ഏറ്റവും വലിയ ആഗ്രഹം.
ആഗ്രഹം പിന്നെ തീർച്ചയായും.
അവർ അവർ തിരിച്ചു വരണം. തിരിച്ചു വന്നു കഴിഞ്ഞാൽ അവർ നേരിടാൻ പോകുന്നത് ഒരു വലിയ റിയാലിറ്റി ആയിരിക്കും, അത് വലിയ ദുഃഖവും ഉണ്ടാവും. പക്ഷേ എന്നാലും അവർ തിരിച്ചു വരണം. ഒരു ക്യാൻസർ പേഷ്യൻ്റാണ്, ഒരു ക്യാൻസർ പേഷ്യൻ്റാണ്. അപ്പോൾ ഇവൻ്റെ ഒരു മൊഴി, ഈ അഫാൻ്റെ ഒരു മൊഴി, മാതാവിന് അറുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ കടമുണ്ടെന്നാണ്. പിതാവിൻ്റെ കടത്തിന് പുറമെ മാതാവിന് അറുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ കടം ഷെമിക്കുണ്ട്. ആ കടം ഉണ്ടായിരിക്കുന്നത് മാതാവ് ഇവിടെ നിന്ന് പലരിൽ നിന്നായി പണം കടം വാങ്ങി അങ്ങോട്ടയച്ച് ആ അങ്ങോട്ട് അയച്ചു കൊടുത്തതാണെന്നാണ് ഇവൻ പറഞ്ഞിരിക്കുന്ന, Afan പറഞ്ഞിരിക്കുന്ന ഒരു മൊഴി.
അങ്ങോട്ട് അയച്ചു കൊടുത്തു, ഗൾഫിലേക്ക് അയച്ചു കൊടുത്തു.
അതും പോരാഞ്ഞിട്ട് ഇവിടെ സംഭവിച്ചിരിക്കുന്ന മറ്റൊരു ഞെട്ടിക്കുന്ന കാര്യം, ഇന്നലെ ഞാൻ പറഞ്ഞതിനകത്തൊരു തിരുത്തുണ്ട്, ജോണേട്ടൻ അത് ചോദിക്കുകയും ചെയ്തിരുന്നു. ആ മാല മാലയുടെ കാര്യം.
മാലയുടെ കാര്യം.
മാല അന്നേരം നമുക്ക് കിട്ടിയ നമ്മൾ ആ ആ സമയത്ത് നമുക്ക് കിട്ടുന്ന വിവരം, മാല അവിടെ നിന്നും കണ്ടെത്തി, അത് അവരുടെ മകളുടെ കയ്യിലൊരു മാലയുണ്ട്, മകൾക്കൊരു മാല, പിന്നെ കൊച്ചുമകൾക്കൊരു മാല ഇവർ കൊടുത്തിട്ടുണ്ട്, ബന്ധത്തിലുള്ള ഒരു കുട്ടിക്ക് കൊടുത്തിട്ടുണ്ട്.
ആ ആ സമയത്ത് നമുക്ക് കിട്ടിയ റിപ്പോർട്ട്.
അതിവന് പ്രകോപനപരമ പ്രകോപനമായിട്ടുണ്ട്.
ഓ
ഇവൻ ചോദിച്ചപ്പോൾ കൊടുത്തില്ല. ഈ വാപ്പുമ്മ എന്ന് പറയുന്ന പിന്നെ ആ അവർ സൽമാ ബീവി സൽമാ ബീവി ഇവൻ ചോദിച്ചിട്ട് കൊടുക്കാതെ മറ്റ് ആളുകളെ സഹായിക്കുന്നു എന്നൊരു ചിന്ത ഇവൻ്റെ ഉള്ളിലുണ്ടായിട്ടുണ്ട്.
സൽമാ ബീബി
ആ മാല കൊണ്ടുവന്ന് പണയം വെച്ചിരിക്കുന്നത് വെഞ്ഞാറമ്മൂടിലാണ്. കഴുത്തിൽ നിന്നെടുത്ത മാല അത് എഴുപത്തി നാലായിരം രൂപയ്ക്കാണ് ആ പണയം വെച്ചിരിക്കുന്നത്.
പണയം വെച്ചിരിക്കുന്നത്.
അതിൽ നാൽപ്പതിനായിരം രൂപ ഇവൻ കടം വീട്ടി. ഇവൻ ഇവൻ്റെ ഫെഡറൽ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും നാൽപ്പതിനായിരം രൂപ വിവിധ ആളുകൾക്കായിട്ട് പൈസ അയച്ചു കൊടുത്തു. അവിടെ അമ്മയെ ആക്രമിച്ച് ബാപ്പുമ്മയെ ആക്രമിച്ച ശേഷമാണ് കടം വീട്ടൽ നടന്നിരിക്കുന്നത്. അതിനുശേഷമാണ് ഈ ഈ കടം വീട്ടൽ നടത്തിയിരിക്കുന്നത്. പിന്നീടാണ് ഈ ലത്തീഫിൻ്റെ വീട്ടിലും ഷാഹിനയുടെ വീട്ടിലും ഷാഹിദയുടെ വീട്ടിലേക്കും ഇവൻ പോകുന്നത്. അവിടെ രണ്ടുപേരെ കൊലപ്പെടുത്തിയ ശേഷമാണ് ഈ ബാറിലേക്ക് വരുന്നത്. ബാറിലേക്ക് വന്ന് മദ്യപിച്ച് മദ്യം പാഴ്സലായി വാങ്ങി വീട്ടിലേക്ക് പോവുകയായിരുന്നു. അവിടെ ഇരുന്നും മദ്യപിക്കുന്നുണ്ട്. മദ്യപിച്ച ശേഷം ആണ് പിന്നീട് ഈ ഫർസാന ഫർസാനയ്ക്ക് വേണ്ടിയുള്ള സ്കെച്ച് ഇടുന്നത്.
ഉം.
ഫർസാനയ്ക്ക് സ്കെച്ചിട്ട് ഫർസാന വീട്ടിലെത്തുമ്പോഴാണ്, വീട്ടിൽ എത്തിക്കുമ്പോൾ അനിയനെ മാറ്റി നിർത്താനാണ് അഴി അനിയനെ കുഴിമന്തി കടയിൽ കൊണ്ടുപോയി നിർത്തിയത്.
ഉം.
അതായത് അഫ്സാനെ, എനിക്ക് ആ കുട്ടിയുടെ സി സി ടി വി ദൃശ്യം കണ്ടപ്പോൾ വളരെ വലിയ സങ്കടം.
ആ, വലിയ സങ്കടമാണ്, കഷ്ടം, നമുക്ക് വല്ലാത്ത അല്ലേ, വല്ലാത്ത നൊമ്പരമാണ് നമുക്ക്.
പല പലരും നമ്മളുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ സുഹൃത്തുക്കളൊക്കെ വിളിച്ചപ്പോൾ ആ സി സി ടി വി ദൃശ്യം കാണിച്ചപ്പോൾ അതൊരു വലിയ ദുഃഖം തോന്നി.
ഉം.
ഇന്നലെ എനിക്ക് തോന്നുന്നു വൈകുന്നേരം ഒരു സന്ധ്യയ്ക്ക് ശേഷം എനിക്ക് ഇതിൻ്റെ ഇവരുടെയൊക്കെ മരണത്തിൻ്റെ ഫോട്ടോസ് ലഭിച്ചു.
ഉം.
ഈ കുട്ടി ഈ കസേരയിൽ ഇരിക്കുകയാണ്. ഈ ഫർസാന ഫർസാന ഒരു പെൺകുട്ടിയാണെന്ന് പോലും മനസ്സിലാകാത്ത രീതിയിൽ അടിച്ച് തകർത്ത് വെച്ചിരിക്കുക.
ഓ. ഉം. ഉം. ഉം.
ഒരു ചെയർ ചെയർ പോലെ ഒരെണ്ണം ഇങ്ങനെ ഇരിക്കുന്നു, ഈ കുട്ടി അത് ഇരിക്കുന്നു. അങ്ങനെയാണ് ആ ബോഡി.
ഉം.
പോലെ പിന്നെ ഈ ഈ പറയുന്ന ഇവൻ്റെ ഈ ഈ കുട്ടിയുടെ അഫ്സാൻ്റെ ബോഡി, അഫ്സാൻ്റെ ബോഡിയും ഒരുമാതിരി അടിച്ച് തകർത്ത് വെച്ചിരിക്കുകയാണ്.
ഉം.
അടിച്ച് തകർത്ത് വെച്ചിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു പുറകിൽ നിന്ന് ഈ ഭാഗത്ത് അടി കിട്ടിയെന്നാണ് ഫോട്ടോ കണ്ടപ്പോൾ എനിക്ക് ആ ഈ ഭാഗത്ത് അടി കിട്ടിയെന്നാണ് എനിക്ക് തോന്നുന്നത് അത് കണ്ടപ്പോൾ.
ആ, ചെവി ചെവിക്ക് പിറകിലായിട്ട്. ആ, അതെ അതെ. ഉം. ഉം. ഉം.
പിന്നെ കുറച്ച് പേരുടെ ബോഡി ബോഡിയുടെ ഒരു അതുപോലെ മറ്റേ ലത്തീഫിൻ്റെ ബോഡിയുടെ ലത്തീഫിൻ്റെ ബോഡിയും ഇരിക്കുന്നതാണ്, ഇരിക്കുന്ന രൂപത്തിലാണ്.
ഉം.
നമ്മൾ ഇന്നലെ പറഞ്ഞായിരുന്നു ലത്തീഫ് സോഫയിൽ ഇരിക്കുന്ന രീതിയിലായിരുന്നുവെന്ന്.
അതെ. ഉം.
ഈ അഫ്സാനയുടെ ബോഡി അല്ല പിന്നെ ഫർസാനയുടെ ബോഡിയിൽ നമ്മൾ അന്ന് ഇന്നലെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ ഒരു വലിയ ദ്വാരം, ഈ ഭാഗത്തായിട്ടൊരു വലിയ ദ്വാരം ആ അടിച്ച് തകർത്ത് വെച്ചിരിക്കുകയാണ്.
ഉം. ഉണ്ട്.
ഇനി അവിടെ മൊത്തത്തിൽ ബ്ലഡ്, മുഖം മുഖം മുഴുവൻ ബ്ലഡ്, മുഖം മുഴുവൻ ബ്ലഡ്.
ഉം.
ഇപ്പോൾ പല നമുക്ക് മാത്രമല്ല, ഒരുമാതിരിപ്പെട്ട മാധ്യമപ്രവർത്തകരുടെ കയ്യിലെല്ലാം കിട്ടി. ആരും ഇത് ഉപയോഗിക്കുന്നില്ല, ബ്ലർ ചെയ്ത് പോലും കാണിക്കുന്നില്ല.
ഉം. ഇല്ല. ഉം.
ഒരു ചാനലും ആ ചിത്രങ്ങൾ ബ്ലർ ചെയ്ത് പോലും കാണിക്കാൻ തയ്യാറാവുന്നില്ല.
കാണിക്കുന്നില്ല. ഉം.
തയ്യാറാവുന്നത് വെച്ചാൽ നല്ലതാണ്, കാണിക്കണ്ട.
അതെ.
ബ്ലർ ചെയ്ത് കാണിച്ചാലും പറയാൻ പറ്റില്ല. നമ്മുടെ പുതിയ ടെക്നോളജിയൊക്കെ ഉപയോഗിച്ച് വേണമെങ്കിൽ ഈ ബ്ലറൊക്കെ മാറ്റിയെടുക്കാം.
ആ, അതെ അതെ.
ബ്ലറൊക്കെ മാറ്റിയെടുത്ത് വേണമെങ്കിൽ അത് എ I വഴി ക്രിയേറ്റ് ചെയ്യാൻ പറ്റും വരെ പറ്റും.
ഉം.
അത് എ I വഴി ക്രിയേറ്റ് ചെയ്തെടുക്കാൻ വരെ സാധിക്കും.
അതെ അതെ. ഉം.
അപ്പോൾ അങ്ങനെ ഒരു ഘട്ടത്തിലേക്ക് ഇത് പോകണ്ട.
ഉം.
അതുകൊണ്ട് ഞാൻ ഇന്നലെ രാത്രിയോടുകൂടി അത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു.
ഉം.
ഇന്നലെ എനിക്ക് തോന്നുന്നു ഒരു ഒൻപത് മണിക്കോ മറ്റോ ആണ് ഇതിൽ കിട്ടുന്നത്.
ഉം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമുക്ക് ഈ കേസിൽ യഥാർത്ഥത്തിൽ ഈ പറഞ്ഞതുപോലെ ഉമ്മ രക്ഷപ്പെട്ടു, അതല്ലാതെ മറ്റ് സാക്ഷികളോ ദൃക്സാക്ഷികളോ ഒന്നുമില്ല, കേസാണ്.
I witness ഇല്ലാത്ത കേസാണ് നിലവിൽ. ഈ കേസിൻ്റെ ഒരു വലിയ പ്രശ്നം, ഇത് സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് ഇത് കേസ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
ഇവൻ സ്റ്റേഷനിൽ പോയി മൊഴി പറഞ്ഞു, ആ മൊഴി അവിടെ രേഖപ്പെടുത്തി, ഇവനെ മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ചെയ്തു, അവിടെയും പോലീസ് മൊഴിയെടുത്തു. ഇതൊന്നും എന്താ പറയുക, ഇതെല്ലാം സാഹചര്യത്തെ അടിസ്ഥാനപ്പെടുത്തി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവനെതെല്ലാം മൊഴി കോടതി മാറ്റും, കോടതിയിൽ ഇവൻ മൊത്തം മൊഴി മാറ്റിക്കളയും, ഇവനിതൊന്നും ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം വിളിച്ച് പറഞ്ഞളയും.
കോടതിയിലെ മൊഴി മാറ്റും. ഉം.
അപ്പോൾ ഒന്നാമത് I witness ഇല്ല.
ഇല്ല.
പിന്നെ ഇതിനൊരു വലിയ പ്രശ്നം, ഇനി ദൃക്സാക്ഷി എന്ന് പറയുന്നത് ഉമ്മയാണ്.
ഉം.
ഉമ്മ മകനെതിരെ മൊഴി പറയുമോ എന്നുള്ളതൊരു വലിയ പ്രശ്നമാണ്.
അല്ല, എനിക്ക് തോന്നുന്നത് ഉമ്മ ഇതൊന്നും അറിഞ്ഞിട്ടില്ല, ഇതുവരെ അറിഞ്ഞിട്ടില്ല, അറിയിച്ചിട്ടില്ല.
അല്ല, ആരും ഈ മകന് പരിക്കുണ്ട് എന്നുള്ളത് മാത്രമാണ് എൻ്റെ അറിവിൽ ഈ ഷെമി അറിഞ്ഞിട്ടുള്ളത്.
ഉം. അറിയാവുന്ന ഉം. അറിഞ്ഞിട്ടില്ല, ബാക്കിയൊന്നും അറിഞ്ഞിട്ടില്ല.
ബാക്കിയൊന്നും ഈ ഷെമി അറിഞ്ഞിട്ടില്ല. ബാക്കി അവിടെ നടന്നിരിക്കുന്ന ബാക്കിയുള്ളവർ, അതായത് ഭർത്താവിൻ്റെ ജ്യേഷ്ഠൻ, ഭാര്യ രണ്ടുപേരും മരിച്ചു.
ഉം.
ഭർത്താവിൻ്റെ പിന്നെ ഉമ്മ മരിച്ചു. അതുപോലെ തന്നെ ഇവൻ്റെ ഇവനുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഈ പെൺകുട്ടിയെ ഇവൻ കൊലപ്പെടുത്തി. ഇങ്ങനെ ഒരു നീണ്ട കൊലപാതകങ്ങളൊക്കെ ഇവൻ നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ സ്വന്തം ഇളയ മകൻ മരണപ്പെട്ടു പോയി.
ഉം.
ഇതൊന്നും അറിഞ്ഞിട്ടില്ല, ഇതൊന്നും ഈ ഷെമി അറിഞ്ഞിട്ടില്ല. അതൊന്നും അറിയിക്കുന്ന ഘട്ടമാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതെ, ഇപ്പോൾ അറിയിക്കാൻ പറ്റുന്ന ഘട്ടമല്ല.
ഇപ്പോൾ അറിയിക്കാതിരിക്കുന്നതായിരിക്കും ഏറ്റവും ഉചിതം.
അതെ അതെ.
അതുകൊണ്ടായിരിക്കാം പോലീസും മൊഴിയെടുക്കാൻ ഈ ലേറ്റായിക്കൊണ്ടേ ഇരിക്കുന്നത്, താമ വെച്ച് താമസിപ്പിക്കുന്നത് അതുകൊണ്ടായിരിക്കാം.
ഉം. അതെ. ഉം.
ഇപ്പം എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ കടബാധ്യത, ഇവൻ ഈ പോലീസ് ഇപ്പോൾ പറയുന്നൊരു സാധനം, ഇവൻ പോലീസിനോട് പറയുന്നത് ഈ കടബാധ്യത മുഴുവൻ പിതാവിന് വിദേശത്ത് നിന്ന് വരാൻ പറ്റില്ല.
ഉം.
വിദേശത്ത് നിന്ന് അദ്ദേഹത്തിൻ്റെ ഇക്കാമയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അവിടെ കിടക്കുന്നുണ്ട്, സാമ്പത്തിക പ്രശ്നങ്ങളും കാര്യങ്ങളും എല്ലാം കിടക്കുന്നത് കൊണ്ട് അദ്ദേഹത്തെ ഇങ്ങോട്ട് എത്തിക്കുക സാധ്യമല്ല.
ഉം.
മാതാവാണെങ്കിൽ ക്യാൻസർ പേഷ്യൻ്റാണ്. പിന്നെ ഈ കടങ്ങളെല്ലാം തൻ്റെ പേരിൽ വരും എന്നൊക്കെയുള്ള ചിന്ത ഇവന് വരുന്നു. പക്ഷേ ഇവൻ്റെ വണ്ടിയുടെ രജിസ്ട്രേഷൻ ഓണർ പിന്നെ രജിസ്ട്രേഷൻ പരിശോധിച്ച പോലീസിന് ബോധ്യപ്പെട്ടിരിക്കുന്നൊരു കാര്യം, ഈ വണ്ടി ഒരു വർഷത്തിന് ഇടയ്ക്കെടുത്തിരിക്കുന്നതാണ് പുതിയ വണ്ടി.
ഉം. ആഡംബരപ്രിയനായിരുന്നു.
ആഡംബരപ്രിയനാണ്. ഇവർ ഇത്രയും സാമ്പത്തിക ബാധ്യതയുണ്ടെങ്കിലും ഇവനിങ്ങനെ രാത്രികാലങ്ങളിൽ കറങ്ങി നടക്കുക, പൊതുവെ ഒരു അന്തർമുഖനായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്.
ഉം.
നാട്ട് അയൽവാ അയൽക്കാരെ കണ്ടു കഴിഞ്ഞാൽ പോലും കൈവീശി കാണിച്ച് പോവുക എന്നുള്ളതല്ലാതെ ആരുമായി സഹകരിക്കുന്ന ഒരു രീതി ഇവന് ആ ഉണ്ടായിരുന്നില്ല.
ഉം. ഇല്ല. ഉം. ഉം. ഉം.
ഇത്തരം ആളുകളെ ശ്രദ്ധിക്കണം.
അതെ അതെ അതെ. ഉം.
നമ്മൾ ഈ കൊലപാതകങ്ങൾ നടത്തിയിട്ടുള്ളവരെയൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇവരിൽ ഒരു ഭൂരിഭാഗം പേരും സമൂഹവുമായി ഇടപെട്ട് നിൽക്കാതെ ഇടപെട്ട് നിൽക്കാൻ ശ്രമിക്കാത്തവരാണ്.
ആരുമായും അ- അതെ അതെ ആരുമായും ഇടപെടാത്തുള്ള. അതെ.
സമൂഹത്തിനിടയിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കാനോ നിൽക്കാനോ താല്പര്യം കാണിക്കാത്തവരാണ്. ഇപ്പം അത്തരം ആളുകളിലാണ് ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്.
ഉം.
ഇവിടെയും സംഭവിച്ചിരിക്കുന്ന കാര്യം അത് തന്നെയാണ്. ഇനിയിപ്പോൾ ഷെമി എന്താ പറയുക, ആരോഗ്യസ്ഥിതിയിലേക്ക് വരണം, അവരെ ആ മൊഴി നൽകാൻ തയ്യാറാകണം.
ഉം.
അവർക്ക് മാത്രമേ ഇതിൻ്റെ ഒരു നേർചിത്രം പറയാൻ സാധിക്കുകയുള്ളൂ.
പറയാൻ പറ്റുള്ളൂ.
ഇവൻ പറയുന്ന കഥ, ഈ ഇത്രയും പേരെ കൊന്ന ഇവനെന്താ ഇവനെന്താ മരിക്കാഞ്ഞേ?
ഉം. ഉം.
അപ്പോൾ അവന് വേദനിക്കും.
അതെ.
അവന് സ്വല്പം ഈ മദ്യത്തിൽ കലർത്തി ഇത് കഴിച്ചപ്പോൾ ആദ്യം കുഴിമന്തി എന്നാ പറഞ്ഞു, മദ്യത്തിലാണ് കലർത്തിയത്.
ഉം.
അപ്പം ഇവന് മദ്യത്തിൽ കലർത്തി കഴിച്ച് കുറച്ച് കഴിച്ചപ്പോഴത്തേക്കിന് ടേസ്റ്റ് മനസ്സിലായപ്പോൾ തന്നെ അവൻ വേണ്ടെന്ന് വെച്ചു. അപ്പോൾ ബാക്കിയുള്ളവർ അനുഭവിച്ച വേദന എന്താണ് അതവന് മനസ്സിലാവുന്നില്ലേ? അവൻ മറ്റേ ഹോസ്പിറ്റലിൽ കിടക്കുന്ന ഒരു വീഡിയോ എനിക്ക് അവിടുന്ന് അതിൻ്റെ അകത്തുനിന്ന് ഒരാൾ എനിക്ക് അയച്ചു തന്നു.
ഉം.
ഹോസ്പിറ്റലിൽ കിടക്കുന്നത് പിന്നെ ഒരുമാതിരി മറ്റേ കിടക്കുകയല്ല, ഈ സ്ട്രക്ചറിൽ ഇരിക്കുകയാണ്, അവന് ഒരു കുഴപ്പമില്ല.
ഉം.
ബൂട്ടൊക്കെ ഇട്ട് കാലൊക്കെ ചമ്മണം പൂട്ടി ഇങ്ങനെ ഇരിക്കുകയാണ്.
അത് ശരി. ഉം.
ചമ്മണം പൂട്ടി ഇങ്ങനെ ഇരിക്കുകയാണ്, കൈയും കെട്ടി. പോലീസുകാർ പറയുന്നതൊക്കെ ചുറ്റും നിന്ന് കേൾക്കുന്നുണ്ട്, അവരങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിക്കുന്നത്. പോലീസുകാർ ഇവനോടല്ല സംസാരിക്കുന്നത്, പോലീസുകാർ ചുറ്റും നിന്ന് പരസ്പരം സംസാരിക്കുകയാണ്.
ഉം.
അപ്പോൾ ഇവ അവരെയൊക്കെ ഇങ്ങനെ മാറി മാറി ഇങ്ങനെ നോക്കുന്നുണ്ട്.
നോക്കുന്നുണ്ട്. ഉം.
അതിനൊരാൾ ഇന്നലെ എനിക്കൊരു വീഡിയോ ഇവൻ്റെ അയച്ചു തന്നായിരുന്നു.
ഉം. ഉം.
ഒരു കാടൻ സ്വഭാവമുള്ള ഒരുത്തൻ.
അതെ,
അവനെ ആർക്കും മനസ്സിലായില്ല. നാട്ടുകാരുടെ മുന്നിൽ നോക്കുമ്പം നാട്ടുകാർ ഇവനെ പാവത്വമായിട്ട്, ഈ നാട്ടുകാരുടെ ഒരു സമൂഹത്തിൻ്റെ ഒരു വലിയ പ്രശ്നമാണ്, ആരോടും മിണ്ടാതെ നടക്കുന്നവൻ വെറും വെറും പാവമാണെന്ന് വരും, അവനായിരിക്കും ലോക കുഴപ്പക്കാരൻ.
വേറെ പാവം. അതെ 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 അതെ.
ഏതായാലും ഷെമി തിരിച്ചു വരട്ടെ.
അത് ലാസ്റ്റ് ഒരു ചോദ്യം കൂടെ ഉണ്ട്. ഈ നമ്മുടെ നിയമവ്യവസ്ഥ, ഇത്തരം കൊലപാതകങ്ങളൊക്കെ ചെയ്യുന്ന ആളുകൾ വളരെ അപൂർവമാണ് ഈ വധശിക്ഷയ്ക്കൊക്കെ വിധിക്കപ്പെട്ടാലും തൂക്കുകയറ് അവസാനം ഘട്ടം വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടുന്നു.
ഉം. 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 ഉം.
എന്നാൽ പോലും അവരെ പിന്നീട് അങ്ങോട്ട് ചെല്ലുമ്പോൾ മേൽക്കോടതികൾ ആ വധശിക്ഷയൊക്കെ റദ്ദാക്കുകയൊക്കെയാണ് ചെയ്യുന്നത്, ശിക്ഷ ഇളവ് ചെയ്തു കൊടുക്കും.
ഉം.
ഈ അഫാനും അങ്ങനെ ഒരു ശിക്ഷ ഉണ്ടാകുമോ?
കീഴ്ക്കോടതി വധശിക്ഷ വിധിക്കും.
ശിക്ഷ വിധിക്കും, ഉം.
ഹൈക്കോടതി വരെയും വധശിക്ഷ പോകും. മേളിലോട്ട് പോയി കഴിഞ്ഞാൽ അത് നമ്മുടെ ഇന്ത്യൻ ജുഡീഷ്യറി ഇപ്പം അതിനെ ശരിവെക്കുന്നില്ല, സുപ്രീം കോടതി പോലും ശരിവെക്കുന്നില്ല, പ്രോത്സാഹിപ്പിക്കുന്നില്ല.
ഉം.
ചീഫ് ജസ്റ്റിസ് പോലും ഇരുന്നിട്ട് ഇത് പിന്നെ മാറ്റി കൊടുക്കുന്നുണ്ട്.
മാറ്റി കൊടുക്കുന്നു.
പിന്നെ അദ്ദേഹം ഉൾപ്പെട്ട ബെഞ്ച് വരെ വധശിക്ഷയ്ക്ക് വിധിച്ചവരുടെ വധശിക്ഷ അപ്പീൽ വരുമ്പോൾ അത് മാറ്റി കൊടുക്കുന്നുണ്ട്.
ഉം.
ഇപ്പം പ്രോത്സാഹിപ്പിക്കുന്നില്ല. ഒരു കാടൻ രീതിയാണെന്നാണ് നമ്മുടെ
അതിനൊരു അല്ല, അതിനൊരു അങ്ങനെ ഒരു കാരണമുണ്ട്. കാരണം ഈ നിരപരാധിയായ ഒരാളിനെയാണ് ശിക്ഷിക്കുന്നതെങ്കിൽ അത് പിന്നെ ഒരിക്കലും തിരുത്താൻ പറ്റാത്തൊരു അല്ല, ഇയാളുടെ കാര്യമല്ല ഞാൻ പറഞ്ഞത്, ഇയാളുടെ അല്ല പറഞ്ഞത്, ഇവൻ്റെ കാര്യമല്ല, അല്ലാതുള്ള പല കേസുകളിലും എത്രയോ കേസുകളിൽ അങ്ങനെ നിരപരാധികളായ ആളുകൾ ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ട്.
ഇവനെങ്ങനെ ഇവനെങ്ങനെ നിരപരാധിയാകുന്നത്? അതെ അതെ.
അപ്പോൾ അങ്ങനെയും ഉണ്ടാകരുതെന്ന് ആഗ്രഹമുള്ളത് കൊണ്ടായിരിക്കാം.
അല്ല, അതൊരു കാടത്വമാണ്. ഈ ലോകം ലോകം മുഴുവൻ ഇപ്പോൾ ഈ പറയുന്ന പോലെ വധശിക്ഷയ്ക്കെതിരായി നിൽക്കുകയാണ്.
ഉം. ഉം.
ആ ഒരു ഘട്ടത്തിൽ ഈ പറയുന്ന പോലെ ഇന്ത്യൻ ഇന്ത്യൻ ജുഡീഷ്യറിയും ചില പിന്നെ വിധികളിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് സുപ്രീം കോടതി, ഒരാളുടെ ജീവനെടുക്കാൻ നിയമ സംവിധാനത്തിന് പോലും അധികാരമില്ല എന്ന രീതിയിലൊക്കെ ചില വിധികളിൽ പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം.
നമുക്കറിയാമല്ലോ, ഈ ആലുവ കൂട്ടക്കൊല നടത്തിയ ആൻ്റപ്പൻ, പിന്നെ ലോധയുടെ വിധിയാണെന്ന് തോന്നുന്നു, അതെന്നാ എൻ്റെ ഓർമ്മ.
അതെ. ഉം.
ലോധ ഒരു ഇടയ്ക്കൊരു വിധി പറഞ്ഞു, രാഷ്ട്രപതി തള്ളിയാൽ പോലും ഓപ്പൺ കോർട്ടിൽ ഇത് എടുക്കാമെന്ന് സുപ്രീം കോടതി ഒരു വിധി പറഞ്ഞു.
ഉം. ഉം.
അത് വെച്ചിട്ടാണ് ഈ ആൻ്റപ്പൻ്റെ പിന്നെ കൊലക്കയറ് ഇന്ന് മാറി ജീവപര്യന്തമാക്കി കൊടുത്തത്.
ജീവപര്യന്തമായി. ഉം.
ജസ്റ്റിസ് ലോധയാണെന്ന് എൻ്റെ ഓർമ്മ.
ഉം.
ശരി.
ശരി.